പുൽവാമ ഭീകരാക്രമണം ഉൾപ്പെടെ ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിട്ട ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വീണ്ടും കള്ളക്കളിയുമായി പാകിസ്ഥാൻ. മസൂദ് അസർ വൃക്കരോഗബാധിതനാണെന്നും അതിനാൽ ഡയാലിസിസിനായി പാക് ആർമി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നുമാണ് പാകിസ്ഥാന്റെ പുതിയ വാദം. എന്നാൽ കൊടും ഭീകര തീവ്രവാദിയായ അസറിനെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള പാകിസ്ഥാന്റെ അവസാന അടവാണിതെന്ന് വ്യക്തമായി കഴിഞ്ഞു. അസറിന്റെ നില ഗുരുതരമാണെന്നും വൃക്കരോഗം മൂർച്ഛിച്ചതിനാൽ ഡയാലിസിസ് നടത്തുകയുമാണെന്നുമാണ് പാകിസ്ഥാന്റെ വാദം. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പിന്നാലെ ആദ്യം അസർ പാകിസ്ഥാനിലില്ലെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് തങ്ങളുടെ രാജ്യത്ത് തന്നെയുണ്ടെന്ന് വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഖുറേഷിക്ക് സമ്മതിക്കേണ്ടി വന്നിരുന്നു. അസറിനെതിരെ വ്യക്തവും കോടതിയിൽ നിലനിൽക്കുന്നതുമായ തെളിവുകൾ ഇന്ത്യ നൽകിയാൽ വേണ്ട നടപടിയെടുക്കാൻ പാകിസ്ഥാൻ സർക്കാർ തയ്യാറാണെന്നും ഖുറേഷി പറഞ്ഞു. എന്നാൽ ഇയാളെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ തയ്യാറല്ല. എന്നാൽ ഇതിനു പിന്നാലെ പുൽവാമ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന് പങ്കില്ലെന്നും പാകിസ്ഥാൻ മാറ്റി പറഞ്ഞു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം മസൂദ് അസറിന്റെ സംഘടന ഏറ്റെടുത്തിട്ടില്ലെന്നും പാകിസ്ഥാൻ പറയുന്നു. ഇതോടെ ഭീകരവാദത്തോടുള്ള സമീപനം മാറാതെ പാകിസ്ഥാനുമായി ചർച്ചകൾക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഇന്ത്യ. മസൂദ് അസർ പാകിസ്ഥാനിലുണ്ടെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് പുൽവാമ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന് പങ്കില്ലെന്ന് ഷാ മുഹമ്മദ് ഖുറേഷി അവകാശപ്പെട്ടത്. ജെയ്ഷെ നേതൃത്വവുമായി ബന്ധപ്പെട്ടെങ്കിലും പുൽവാമ സംഭവത്തിൽ പങ്കില്ലെന്ന് അവർ പറഞ്ഞു. ഇതിൽ ആശയക്കുഴപ്പമുണ്ട്. ഒരു വിദേശ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് പാക് വിദേശകാര്യമന്ത്രി തന്റെ വാക്കുകൾ മാറ്റി പറഞ്ഞത്. പുൽവാമ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഇതിനെ തള്ളിയാണ് ജെയ്ഷെ മുഹമ്മദിനെ സംരക്ഷിക്കുന്ന നിലപാടുമായി പാകിസ്ഥാൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പുൽവാമ ആക്രമണത്തിൽ ജെയ്ഷെയുടെ പങ്ക് വ്യക്തമാക്കുന്ന രേഖകൾ ഇന്ത്യ പാകിസ്ഥാന് കൈമാറിയിരുന്നു. വിവിധ ജെയ്ഷെ പരിശീലന കേന്ദ്രങ്ങളെക്കുറിച്ചും ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് രണ്ടു വർഷമായി നടത്തിയ ആക്രമണങ്ങളുടെ വിവരങ്ങളും ഈ രേഖയിൽ ഉണ്ടെന്നാണ് സൂചന. പുൽവാമയിൽ സൈനിക വാഹനം തകർത്ത ചാവേർ ആദിൽ അഹമ്മദ് ദർ ജെയ്ഷെയുമായുള്ള ബന്ധവും രേഖകളിലുണ്ട്. എന്നാൽ ഈ തെളിവുകളൊന്നും സ്വീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. പുൽവാമ ആക്രമണത്തെ അപലപിച്ചുള്ള യു എൻ പ്രമേയത്തിലും ആക്രമണത്തിൽ ജെയ്ഷെയുടെ പങ്ക് എടുത്തു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ പാകിസ്ഥാനിൽ നിരോധനമുള്ള സംഘടനയുമായി സർക്കാർ ബന്ധം പുലർത്തുന്നു എന്ന് പറയുന്നതിലും പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. ചർച്ചകൾക്ക് ഇന്ത്യ തയ്യാറാവണമെന്ന് പാക് വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതേസമയം ഭീകര സംഘടനകളോട് നിലപാട് മാറാതെ പാകിസ്ഥാനുമായി ഒരു തരത്തിലുമുള്ള സമാധാന ചർച്ചകൾക്കും തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇന്ത്യ. പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റ ജെയ്ഷെ മുഹമ്മദിനെതിരെ നടപടിയെടുക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ജെയ്ഷ് ഭീകര ക്യാമ്പുകൾ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച തെളിവുകളും ഇന്ത്യ കൈമാറി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത വിധം രോഗബാധിതനാണ് അസർ എന്നും പാകിസ്ഥാനിലെ നിയമവ്യവസ്ഥയ്ക്ക് സ്വീകാര്യമായ തെളിവുകൾ മാത്രം നൽകിയാലേ ഇന്ത്യ പറഞ്ഞതുപോലെ നടപടിയെടുക്കുകയുള്ളൂവെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി. അസറിനെ യു എൻ ആഗോള ഭീകര പട്ടികയിൽപ്പെടുത്തണമെന്ന് ഇന്ത്യ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പാകിസ്ഥാന്റെ സുഹൃത്തായ ചൈനയുടെ എതിർപ്പ് മൂലമാണ് ഇത് നടക്കാത്തത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.